Ernakulam KSRTC bus സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിന് പ്രധാന കാരണങ്ങളിലൊന്ന് പേരണ്ടൂർ കനാലിൽ മാലിന്യങ്ങൾ നിറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി KB Ganesh Kumar bus stand സന്ദർശിച്ചെങ്കിലും പേരണ്ടൂർ canal ഭാഗത്തേക്ക് എത്തിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
കറുത്ത വെള്ളം, നിറയെ മാലിന്യം, കുപ്പിയും പ്ലാസ്റ്റിക് കവറുകളും ഓയിലുകളുമെല്ലാമുണ്ട് ഇവിടെ. KSRTC bus സ്റ്റാൻഡിന് സമീപം പാലത്തിന് താഴെ മുല്ലശ്ശേരി കനാൽ റോഡിനരികിലുള്ള പേരണ്ടൂർ കനാലിലെ കാഴ്ചയാണിത്. KSRTC bus സ്റ്റാൻഡിലും പരിസരത്തും വെള്ളം കയറാൻ പ്രധാന കാരണവും കനാലിലെ വെള്ളം ഒഴുകിപ്പോകാത്തതാണ്.
പാവല് മാത്രം മുകളിൽ നിന്ന് വാരുള്ളൂ. ചെളി മാത്രം വാരിക്കഴിഞ്ഞാൽ ഈ ഒരു വെള്ളക്കെട്ട് ഈ ടൗണിലും ഉണ്ടാവില്ല, കമ്മട്ടിപ്പാടത്തും ഉണ്ടാവില്ല. അതൊരിക്കലും ഇവർ ചെയ്യൂല. എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർക്കും കോൺട്രാക്ടർമാർക്കും ഇവർക്കൊക്കെ കാശ് കിട്ടാൻ വേണ്ടി കാലാകാലങ്ങളിൽ ഇത് ചെളിയെടുക്കണതിന് ചെളിയെടുക്കൂല.
കമ്മട്ടിപ്പാടത്തെയും ഉദയ കോളനിയിലെയും 300ഓളം കുടുംബങ്ങൾക്ക് ഭീഷണിയാണ് കനാലിലെ മാലിന്യം. തേവര ഭാഗത്തെ കായലിലേക്ക് എത്തേണ്ട വെള്ളം ഒഴുകിപ്പോകാനിടമില്ലാതെ നിൽക്കുന്നു. പ്രദേശവാസികളുടെ പരാതികളുണ്ടാകുമ്പോൾ പേരിന് വൃത്തിയാക്കും, പക്ഷേ പ്രശ്നം അവിടെയും തീരില്ല.
കൊച്ചിൻ നഗരസഭയുടെ മുൻപിൽ തന്നെ ഞങ്ങൾ ഇത് അവതരിപ്പിച്ചു. ഇതെങ്ങനെയെങ്കിലും കളഞ്ഞാലേ KSRTC നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ഒരു റോഡും കൂടിയാണിത്. അപ്പോൾ ഇതിൽ നിന്നുണ്ടാകുന്ന മാലിന്യങ്ങളും പ്രശ്നങ്ങളും വളരെയാണ്.
ഈ സംഗതി ഇവിടെ കിടക്കാൻ എന്റെ അറിവിലൊരു 10-15 കൊല്ലമെങ്കിലായി. ഈ റോട്ടിൽ കൂടെ നടന്നു പോകാനോ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനോ പോലും പറ്റണില്ല. ഈ റോട്ടിൽ കൂടെ നടന്നു പോണ ആൾക്കാർ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോണത്.
കൊച്ചി കോർപ്പറേഷൻ 63, 66 ഡിവിഷനുകളിലായാണ് കനാൽ. വ്യവസായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഉൾപ്പെടെ നിറഞ്ഞതിനാൽ കനാലിനരികിലെ റോഡിലൂടെ നടക്കാൻ പോലുമാകാത്ത സാഹചര്യമുണ്ട്. പേരണ്ടൂർ കനാലിലെ ഈ മാലിന്യങ്ങൾ നീക്കിയില്ലെങ്കിൽ കമ്മട്ടിപ്പാടം പ്രദേശത്തെ 300ഓളം വീടുകളാണ് ദുരിതത്തിലാവുക. ഒരു മഴ പെയ്താൽ മതി, ഈ മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞ് വെള്ളം നിറയും, റോഡുകളിലേക്കും വീടുകളിലേക്കും പ്രവഹിക്കും. ഇതിനൊരു പരിഹാരം അധികൃതർ കാണണം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനോടൊപ്പം reporter PT Muhammad Jaseem, in reporter, Kochi.
Muhammad Jaseem നമുക്കൊപ്പം ചേരുന്നു തത്സമയം. മുഹമ്മദ് ജസീം, എന്തുകൊണ്ടാണ് പേരണ്ടൂർ കനാലാണ് ആ പേരറിയാത്ത പ്രശ്നമെന്നുള്ളത് മന്ത്രിയടക്കം തിരിച്ചറിയാതെ പോകുന്നത്, അല്ലെങ്കിൽ അവിടേക്ക് കണ്ണെത്താതെ പോകുന്നത്? അവിടെയുള്ള നാട്ടുകാരിലേക്ക് നമ്മൾ എത്തുമ്പോൾ അവർ പറയുന്ന യാഥാർത്ഥ്യം എന്തൊക്കെയാണ്?
Sujaya, നാട്ടുകാരുടെ ഒരു പ്രധാന പ്രശ്നമാണ് ഈ ഒരു പേരണ്ടൂർ കനാലിൽ ഈ തരത്തിൽ മാലിന്യം നിറഞ്ഞത്. കാരണം നമുക്കറിയാം, ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് എറണാകുളം ജില്ലയുടെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. കാരണം KSRTC bus സ്റ്റാൻഡുണ്ട്, സൗത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട്, ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് എറണാകുളം ജില്ലയുടെ പ്രധാനപ്പെട്ട ഭാഗം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കനാലിൽ ഉണ്ടാകുന്ന ഈ ഇത്തരത്തിൽ ഇപ്പോൾ നേരത്തെ ഒരു സൂചിപ്പിച്ച പോലെ ഈ കനാലിൽ, ഈ ഒരു പേരണ്ടൂർ കനാലിൽ, ഈ മുല്ലശ്ശേരി ഭാഗത്തുള്ള ഈ ഒരു കനാലിൽ നിറഞ്ഞിട്ടുള്ളത് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ്. ഈ മാലിന്യങ്ങൾ നിറഞ്ഞത് കാരണം തന്നെ ഇവിടെ നിന്ന് വെള്ളം കായലിലേക്ക് പോകാനാകാത്തൊരു സാഹചര്യം കൂടിയാണുള്ളത്. നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ് ഈ കാര്യത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവർ ഈ മേയർക്കുൾപ്പെടെയുള്ള പരാതികളൊക്കെ സമർപ്പിച്ചിരുന്നു. എങ്കിലും ഇതിനൊരു പരിഹാരമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്നാണ് ഞാൻ ഇവിടുത്തെയുള്ള നാട്ടുകാരോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, എന്താണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം? ഈ കമ്മട്ടിപ്പാടം പ്രദേശത്ത് ഇതൊരു വലിയ ദുരിതമല്ലേ ഉണ്ടാക്കുന്നത്?
ഇവിടെ ഇപ്പം ഈ പേരണ്ടൂർ കനാലിനോട്, അതായത് മുല്ലശ്ശേരി കനാലിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു ജോയിൻ്റാണ് അത്. ഇവിടുത്തെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ നേരെ അത് പുഴയിലേക്കാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ പുഴയിലേക്ക് പോകുമ്പോൾ വെള്ളത്തിന് അല്പം കുറവ് കിട്ടും. ഒരു മണിക്കൂർ മഴ പെയ്താൽ, ഈ ഒരു മണിക്കൂർ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഈ പേരണ്ടൂർ കനാലിനെ നിറഞ്ഞ് നമ്മുടെ ഈ പ്രദേശവാസികൾ, അതായത് കമ്മട്ടിപ്പാടം പിന്നെ ട്രയാങ്കിൾ ഭാഗത്ത് ഉള്ള ജനങ്ങൾക്ക് ഭയങ്കര ദുരിതവും ക്ലേശവുമാണ് അനുഭവപ്പെടുന്നത്.
ഈ കഴിഞ്ഞ ദിവസം മന്ത്രി ഇവിടെ സന്ദർശിക്കുകയുണ്ടായി. ഈ മന്ത്രി എന്തെങ്കിലും ഈ കാര്യത്തെക്കുറിച്ച്, ഈ ഒരു ഭാഗങ്ങൾ ക്ലീൻ ആക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ഗണേശ്, അദ്ദേഹം ഇവിടെ വന്ന് ബസ് സ്റ്റാൻഡിൻ്റെ പുനർനിർമ്മാണം, അതായത് അവിടുത്തെ വെള്ളക്കെട്ട് മാത്രം പരിഹരിക്കാൻ മാത്രമാണ് വന്നതെന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷെ അദ്ദേഹം ഈ കമ്മട്ടിപ്പാടത്തോ അല്ലെങ്കിൽ പേരണ്ടൂർ കനാലത്തിലോ മുല്ലശ്ശേരി കനാലത്തിലേക്ക് വന്ന് നോക്കാനോ ആ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് വരുന്ന ആ അഴുക്ക് വെള്ളങ്ങൾ നമ്മുടെ ഈ പേരണ്ടൂർ കനാലിലും മുല്ലശ്ശേരി കനാലിലും വന്നെത്തണതൊന്നും അവിടുത്തെ മേലധികാരികൾ അദ്ദേഹത്തിനെ അറിയിക്കാതെ അവരിവിടെ വന്ന് കാണിക്കാനുള്ള ഒരു മനസ്ഥിതി അവർക്ക് കാണിച്ചില്ലെന്നുള്ളതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
അതുപോലെ ഈ ചേച്ചി, ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. ആ വീടുകളിലേക്ക് ഈ ഒരു വെള്ളം, ഈ മലിനമായ ജലം എത്തുന്നത് കൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? എങ്ങനെയാണത്?
ഒരുപാട് ഒരുപാട് ദുരിതങ്ങളാണ് ഞങ്ങൾ എല്ലാ വർഷവും അനുഭവിക്കും. 10-35 കൊല്ലമായി ഞാനവിടെ താമസം തുടങ്ങി. എല്ലാ വർഷവും ഇത്രയും വെള്ളം ഉണ്ടാവും എൻ്റെ വീട്ടിൽ. ഈ മഴ പെയ്തിട്ട് ഇന്നലെയാണ് എൻ്റെ വീട് ക്ലീൻ. കാരണം വെള്ളം പോകില്ല, ഒഴുകി കുഴിയിൽ കുളത്തിൽ നിൽക്കണ പോലെ ഞങ്ങളുടെ വീട്. മറ്റുള്ള വീടുകളൊക്കെ ഇറങ്ങിപ്പോയാലും മുറ്റത്തൊക്കെ വെള്ളം. എൻ്റെ വീട് ഇന്നലെ ഞാൻ ക്ലീൻ ചെയ്തു. വന്ന് കണ്ടാലറിയാം ആ ഭാഗത്ത് അത്രയ്ക്ക് അഴുക്ക് മാലിന്യങ്ങൾ നിറഞ്ഞ്. ഈ ബസ് സ്റ്റാൻഡിൽ നിറയുന്ന ഈ അഴുക്ക് വെള്ളമാണ് അവിടെ നിറയുന്നത്. ഈ കാണെ ഓടെ നിറയണ വെള്ളം ഒഴുക്കെ ട്രയാങ്കിളുടെ നടുക്ക് വന്നാൽ പോകാൻ ഒരു സാഹചര്യമില്ല. ഞങ്ങൾക്ക് കുടിവെള്ളം പോലും മുട്ടിപ്പോകും അവിടെ. ഈ കഴിഞ്ഞ മഴയ്ക്ക് കുടിവെള്ളം പോലും കിട്ടാണ്ടായി. ഇത് വിളിച്ചു പറഞ്ഞു ഞാൻ, കുപ്പിവെള്ളം ആരെങ്കിലും എത്തിച്ചത്. പൈപ്പ് വരെ മുങ്ങിപ്പോണ ഗതിയാണ്. ഇപ്പോൾ പുതിയ പൈപ്പ് ഇടാം, അതുവരെ മുങ്ങി നിൽക്കുകയായിരുന്നു എൻ്റെ വീട്ടിൽ. വെള്ളം കിട്ടാണ്ടായപ്പോൾ പിള്ളേർ മഴവെള്ളം പിടിച്ചിട്ടാണ് പിള്ളേർക്ക് കൊടുത്തത് ഞാൻ.
ഇതാണ് ഈ ഒരു പ്രദേശത്തെ ഒരു വലിയ ദുരിതമാണ് ഈ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം കുടിവെള്ളത്തിന് പോലും വലിയ ഒരു പ്രയാസം നേരിടുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ഒരു വെള്ളമൊക്കെ ഈ ഒരു പ്രദേശത്ത് എത്തുമ്പോൾ അത് കിണറിലേക്കൊക്കെ ഈ വെള്ളം ഒഴുകി പോകുമ്പോൾ അതുണ്ടാക്കുന്ന പ്രയാസം, വലിയ രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഭാഗത്തുള്ള എറണാകുളത്തെ ഈ ചില റിഫൈനറികളിൽ നിന്നുള്ള ഓയിലുകളും മറ്റും എത്തിയിട്ടുള്ള ഒരു വെള്ളം കൂടിയാണ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പലവിധ മാലിന്യങ്ങളും ഇതിലുണ്ട്. പേരിന് പലപ്പോഴും ഈ പരാതികൾ ഉയരുമ്പോൾ കോർപ്പറേഷൻ്റെയും മറ്റും ഭാഗമായിട്ട് അവർ കുറച്ച് മാലിന്യം എടുത്ത് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സമീപത്ത് തന്നെ കാണാം ആ രീതിയിൽ. പക്ഷേ അതൊരു പൂർണ്ണമായിട്ടുള്ള ഒരു പ്രവൃത്തി ഇതുവരെ നടക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
ഓക്കെ, Perandoor canal ഇപ്പോൾ മുഹമ്മദ് ജസീം ചൂണ്ടിക്കാണിക്കുന്ന ദൃശ്യങ്ങളിൽ തന്നെയുണ്ടത്.
മന്ത്രി KB Ganesh Kumar കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി.
പേരണ്ടൂർ കനാൽ കൊച്ചിയുടെ ഒരു മാലിന്യ വാഹിനിയായി ഒഴുകി തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ആ മാലിന്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു തുടങ്ങിയിട്ടും കാലം കുറെ ആയതാണ്. എന്നിട്ടും എന്തേ ഈ കനാൽ ഇങ്ങനെ കിടക്കുന്നു? ശുചീകരിക്കുന്നതിനായി എത്ര തവണ കോടികൾ നൽകാൻ ഉള്ള തീരുമാനങ്ങൾ ഉണ്ടായതാണ്. പക്ഷേ നഗരത്തിലെ വെള്ളക്കെട്ടിന് പ്രധാനപ്പെട്ട കാരണമായി ഈ കനാലിൽ ഒഴുക്കില്ലാതെ ഇങ്ങനെ കിടക്കുന്നത്, മാലിന്യം അടിഞ്ഞു കിടക്കുന്നത് ഇനിയെങ്കിലും പരിഹരിക്കണം. വെള്ളക്കെട്ട് സ്റ്റാൻഡിൽ വന്ന് നോക്കിയാൽ പോരാ പ്രിയപ്പെട്ട മന്ത്രി, അങ്ങ് ഈ പേരണ്ടൂർ കനാൽ ഭാഗത്തേക്ക് വരേണ്ടതായിരുന്നു. കുഴപ്പമില്ല, ഒരു വരവ് കൂടി വന്നാൽ മതി.